നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് എല്ലാ രീതിയിലും തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് അതിശക്തമായി തന്നെ കോൺഗ്രസ് അവർക്കെതിരെ വെല്ലുവിളിയുമായി രംഗത്ത് വരുമ്പോൾ, മറുവശത്ത് അന്വേഷണ ഏജൻസികൾ അവരുടെ മന്ത്രിമാരെ, നിരവധി വകുപ്പ് മന്ത്രിമാരുടെ വീട്ടിലേക്ക് ഇ ഡി റെയ്ഡ്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള കസ്റ്റംസ് റെയ്ഡ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഒന്ന് നോക്കൂ. കൃത്യമായിട്ടുള്ള അഴിമതി കാണിച്ചത് കൊണ്ട് തന്നെയാണ് ഈ മന്ത്രിമാരെല്ലാം അന്വേഷണം നേരിടുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് ശാരദാ കുംഭകോണം. വലിയ രീതിയിലുള്ള ചിട്ടി കുംഭകോണമാണ് അവരുടെ പാർട്ടിയുടെ നേതാക്കൾ നടത്തിയിരിക്കുന്നത്. നിരവധി ആളുകൾ ശതകോടീശ്വരന്മാരായി നിമിഷ നേരങ്ങൾ കൊണ്ട്. ബംഗാളിൽ അതിശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്താൻ കോൺഗ്രസിനെ ഒപ്പം കൂട്ടിയവരാണ് തൃണമൂൽ കോൺഗ്രസ്സുകാർ. എന്നിട്ട് ഇടതുപക്ഷത്തെ അധികാരത്തിൽ നിന്നും മാറ്റി. എന്നാൽ തൃണമൂൽ ഗുണ്ടായിസം എന്നത് നരനായാട്ടായിരുന്നുവെന്ന് കോൺഗ്രസ്സുകാർ ഒരിക്കലും വിചാരിച്ചില്ല. ഇന്ന് തൃണമൂൽക്കാരെ കൃത്യമായി പിന്താങ്ങിയതിൽ കോൺഗ്രസ് വലിയ രീതിയിൽ സ്വയം തന്നെ ദുഃഖിക്കുന്നു. എന്നാൽ അങ്ങനെ ദുഃഖിച്ചിട്ട് കാര്യമില്ലെന്നും ശക്തമായി തന്നെ തിരിച്ചു വരാൻ കെൽപ്പുള്ളവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാർ എന്നത് തെളിയിച്ചു കൊടുക്കണമെന്നാണ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. മാൾഡ എന്ന് പറയുന്ന മേഖലയിലോ ബഹ്റാംപൂരിലോ മാത്രമുള്ള കോൺഗ്രസിൻ്റെ വോട്ടുകളല്ല, കൃത്യമായും നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും വലിയ രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമസഭാ സീറ്റുകളുള്ള ബംഗാളിലെ അങ്ങനെ ചെറുതായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബംഗാളിലെ ഓരോ രാഷ്ട്രീയ കാലാവസ്ഥയും മാറി മറിയുന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസ് ഇന്ന് പെരുമാറുന്നത്. രാഷ്ട്രീയത്തിനകത്ത് കൃത്യമായി തന്നെ തൃണമൂലിന് ഒരു ആയുസ്സുണ്ട്. ആ ആയുസ് അടുത്തിരിക്കുന്നു. അതായത് തൃണമൂൽ കോൺഗ്രസ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇനി അങ്ങോട്ട് കുറച്ച് നാളും കൂടി കാണുകയുള്ളൂ എന്ന് തന്നെയാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അവിടെ ശക്തമായി ബി ജെ പിയുടെ വർഗീയത വളരാൻ അനുവദിച്ചത് തൃണമൂൽ രാഷ്ട്രീയം തന്നെയാണ്. തൃണമൂൽ എതിരാളികളോട് കാണിച്ച സമീപനം അക്രമ രാഷ്ട്രീയം ഫാസിസമാക്കി മാറ്റിയപ്പോൾ അവിടെ ഉണ്ടായ ഭവിഷ്യത്ത്, അതാണ് ബി ജെ പിയെ ഏറ്റവും കൂടുതൽ വളരാൻ സഹായകമായത്. അതുകൊണ്ടാണ് ബി ജെ പി രണ്ട് ലോക്സഭാ സീറ്റിൽ നിന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ടായി അവരുടെ ഗ്രാഫ് ഉയർത്തിയത്. കേവലം ഡാർജിലിംഗും അസൻസോളും മാത്രം ജയിച്ചിരുന്ന ബി ജെ പി കഴിഞ്ഞ തവണ കോച്ച് ബിഹാർ അടക്കമുള്ള നിരവധി ലോക്സഭാ സീറ്റുകളിൽ ജയിച്ചു കയറിയത് ആ ഒരു രീതി കൊണ്ട് മാത്രമാണ്. ഇന്ന് മേദിനിപൂരിലും പർഗനാസിലും ശക്തമായ രീതിയിൽ ബി ജെ പി വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിയും തൃണമൂൽ കോൺഗ്രസ് മാത്രമാണ്. മഹുവ മൊയ്ത്രയെ സംരക്ഷിക്കാനോ മഹുവ മൊയ്ത്രയ്ക്ക് പാർലമെന്റിൽ വലിയ രീതിയിലുള്ള പിന്തുണ കൊടുക്കാനോ തൃണമൂലിൻ്റെ നേതാവായിട്ടുള്ള സൗഗത റോയ് എന്ന എം പി പോലും ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിൽ അസ്വാരസ്യമുണ്ടാക്കിയ ഒരു കാഴ്ചയാണ്. മമതാ ബാനർജിക്ക് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ഇനി മഹുവ മൊയ്ത്ര കോൺഗ്രസിലേക്ക് തിരിച്ചു പോയാൽ അവരെ ശക്തമായി തന്നെ ജനങ്ങൾ അംഗീകരിക്കും. അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി തൃണമൂൽ കോൺഗ്രസിന് വരും.